വളരെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ. അവർക്ക് അതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു, അവർക്കൊരു ബേക്കറി ഐറ്റംസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് വിൽക്കാനൊക്കെ പറ്റുമല്ലോ. അതിനെന്തെങ്കിലും നിയമവശങ്ങളൊക്കെ ദുബായ് എങ്ങനെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്.
കണ്ടമാനം എൻക്വയറി വരുന്ന ഒരു ഏരിയയാണത്.
ഉം.
പക്ഷെ സത്യസന്ധമായിട്ട് അതിന് മറുപടി പറയുകയാണെങ്കിൽ, വീട്ടിലിരുന്നു കൊണ്ട് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പുറത്ത് വിൽക്കാൻ ഒരു ലൈസൻസ് ഇല്ല ദുബായിൽ.
ഉം. ആ ആ ഇല്ല.
ഇല്ല.
ഓ,
അത് പിന്നെ സങ്കടമുള്ള കാര്യമാണ്.
ഒരു സങ്കടമുള്ള കാര്യം കൂടെയാണ്.
ഭക്ഷണ സാധനങ്ങൾ, എഡിബിൾ ഐറ്റംസുകൾ എന്തുണ്ടെങ്കിലും ഇവിടെ ഫുഡ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും അതാത് എമിറേറ്റിലെ മുനിസിപ്പാലിറ്റിയൊക്കെ വളരെ സ്ട്രിക്റ്റായി നോക്കുന്ന ഒരു സംഭവമാണ്.
ആ ആ
നിങ്ങൾ വീട്ടിലിരുന്നിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കി, കേക്കാവട്ടെ എന്തോ ആവട്ടെ, ഇതാര് മോണിറ്റർ ചെയ്യും?
മനസ്സിലായി മനസ്സിലായി. ഉം.
ഇതിന്റെ ഇൻസ്പെക്ഷൻസ് ആരാണ്? അതുപോലെ ഇത് കൊണ്ടുകൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്.
ആ
ഞാനിത് പറയാൻ കാരണം പലരും ഇതിന്റെ അറിവില്ലായ്മ കൊണ്ട് ഈ ട്രേഡർ ലൈസൻസ് അല്ലെങ്കിൽ ഏതോ ഫ്രീ സോൺ ലൈസൻസ്, സത്യത്തിൽ തുറന്നു പറയുകയാണെങ്കിൽ അത് ചെയ്യരുതെന്ന് ഞാൻ പറയാം.
ഉം. ആ ആ ചെയ്യരുത്.
ഇല്ല, അത് ചെയ്യാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ റെസ്റ്റോറൻറ്റ് അതല്ലെങ്കിൽ കഫത്തീരിയയിലൊക്കെ ടൈപ്പ് ചെയ്തുകൊണ്ട് ആ കഫത്തീരിയനകത്തത് മാനുഫാക്ചർ ചെയ്തിട്ട് ആ ഫെസിലിറ്റി യൂസ് ചെയ്തിട്ട് ചെയ്യാം.
ആ ആ ആ ആ ആ ആ ചെയ്യാം. ആ ശരി.
അതേസമയം നമുക്ക് ക്ലൗഡ് കിച്ചൺ എന്നൊരു സംഭവമുണ്ട്. ആ ക്ലൗഡ് കിച്ചൺ യൂസ് ചെയ്തുകൊണ്ട് ഓൺലൈനിലൊക്കെ ട്രേഡ് ചെയ്യാം.
ആ ആ.
അവിടെ മുനിസിപ്പാലിറ്റി ഇൻസ്പെക്ഷൻ ഉണ്ട്, ഫുഡിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉറപ്പ് വരുത്തുന്നുണ്ട്. ഓ- ഓരോന്നിനും ഓരോ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്.